കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനയോഗം സംഭവിക്കുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാണ് ധനയോഗം സംഭവിക്കുന്നത് ഈ നാളുകാർക്ക്? തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം സാമ്പത്തിക ഇടപാടുകൾക്ക് പറ്റിയ കാലമാണ്. സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നതാണ്. കൃഷിഭൂമിയിൽ നിന്ന് സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കൃഷിയിൽ നിന്നും നാൽക്കാലിയിൽ നിന്നും നിങ്ങൾക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുമായിട്ട് ചില സ്വരച്ചേർച്ചയ്ക്കിടെ ഉണ്ടാകുന്നത് ഒരു കാലം കൂടിയാണ്. വരുമാനത്തിന്റെ വർധനവ് ചതിയിൽപ്പെട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കൂടുതൽ ലാഭം, കാർഷിക വിളകളിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാകുന്നൊരു കാലമാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം നിങ്ങൾക്ക് സ്വത്ത് നഷ്ടപ്പെടുന്നതിനോ മറ്റോ രീതിയിലുള്ള തർക്കങ്ങൾക്കോ ഇടവരുന്നതാണ്. മേലധികാരികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനുള്ള കാലവും കൂടി കാണപ്പെടുന്നുണ്ട്. ക്രയവിക്രയങ്ങളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എതിർപ്പുകളെ വിജയകരമായി നേരിടുന്നതിന് നിങ്ങൾക്ക് കഴിയുന്നതാണ്. വാഹന യോഗം ഈ വർഷം നല്ലപോലെ കാണപ്പെടുന്നുണ്ട്. വാഹനം വാങ്ങുന്നതിനോ പുതിയ വാഹനം പഴയ വാഹനം വാങ്ങി മാറ്റി വാങ്ങുന്നതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് അന്യദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനും അതിൽ മൂലം നല്ല വരുമാനം ലഭിക്കുന്നതിനുള്ളൊരു കാലഘട്ടം കൂടിയാണ്. ചതിയിൽപ്പെടുവാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യവഹാരങ്ങളിൽ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. പൊതുരംഗത്ത് വൻ നേട്ടം കാണുന്നുണ്ട്. ഭാഗ്യതാരകമായ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് പുതിയ പുതിയ ധന നേട്ടത്തിന് കാര്യങ്ങൾ കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമാണ്. മാതാവിന്റെ അസുഖം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതാണ്. വീട് പണിയുന്നതിനോ പുതിയ വീട് വാങ്ങുന്നതിനോ ഒരു യോഗം കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ താല്പര്യം നിങ്ങൾ പ്രകടിപ്പിക്കുന്നതാണ്. അനാവശ്യമായ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാതിരിക്കുക. ഗ്രഹാന്തരീക്ഷത്തെ നിങ്ങൾ അനാവശ്യമായ അഭിപ്രായങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഗ്രഹാന്തരീക്ഷം ദോഷകരമാകുന്നതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിനോ അതിൽ നിന്ന് മറ്റുള്ള ബുദ്ധിമുട്ടുകൾക്കോ കാരണം കാണിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. വിദേശ ജോലിക്കുള്ളൊരു യോഗം, വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകുന്നതിനോ വിദേശ ജോലിക്കോ ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ധനലാഭം കൂടുന്നൊരു വർഷം കൂടിയാണ്. വിദേശ ജോലിക്ക് യോഗം കാണുന്നതിനോടൊപ്പം തന്നെ വിദേശ ജോലിയിൽ ഉയർച്ച, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വിദേശ ജോലിയിൽ ഉയർച്ചയും കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്കുള്ളൊരു യോഗവും കാണുന്നുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യാത്രാവേളകളിൽ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും കൂടുതൽ നേട്ടങ്ങളും കിട്ടുന്നൊരു കാലഘട്ടമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം.